നമ്മുടെ ചെറുവത്തൂർക്കോട്ടയിലെ പറമ്പിലെ കാപ്പികളെല്ലാം പൂത്ത് കേട്ടാ. കാപ്പി ആ ചെടികളെല്ലാം പൂത്തിട്ടുണ്ട്. ദേ നോക്കിയേ, രണ്ട് മഴ പെയ്ത് എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് കാപ്പിയെല്ലാം പൂത്തു, എല്ലാം പൂത്തു. താഴേക്കുന്നത് മൊത്തം പൂത്തിക്കോട്ടെ. മറ്റേ നമ്മളെ മുല്ലപ്പൂ ഇല്ലേ, മുല്ലപ്പൂ പൂത്തിക്കുന്നതൊക്കെ ഫുള്ള് പൂത്തിക്കുവാണ്. പിന്നെ താഴോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, കാരണം ഫുള്ള് അട്ടകളായിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് അട്ടയും കുറച്ച് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാലെന്തായാലും അട്ട അടിക്കും. അതുകൊണ്ട് ഒക്കെ കണ്ട് ഇവിടെ ഉള്ള അടുത്തുള്ളത് ദേ അതാണ് നമ്മുടെ കോട്ടേജിൻ്റെ ബാക്ക് സൈഡാണിത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള കുറച്ച് കാപ്പി കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് നോക്കിയേ, ഇതാണ് കറക്റ്റ് ഒരു മുല്ലപ്പൂവിൻ്റെ ഷേപ്പുണ്ട് കേട്ടോ ഈ കാപ്പിയുടെ ഈ പൂവിന്. എല്ലാം പൂത്തിട്ടുണ്ട്. താഴോട്ടിറങ്ങാൻ പറ്റൂല, മഴയൊക്കെ ആയതുകൊണ്ട്. അട്ടയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.